നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകം നക്ഷത്രക്കാരെ കുറിച്ചാണ്. പ്രത്യേകിച്ച് മകം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും അവരുടെ ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെയും പറ്റിയാണ്. ചില കാര്യങ്ങൾ നമ്മൾ മകം നക്ഷത്രത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെടുത്താത്ത ചില കാര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇത് മകം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും മകം നക്ഷത്രക്കാരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മകം നക്ഷത്രത്തെക്കുറിച്ചൊരു ചെറിയ അവലോകനം നടത്താം. ഈ മകം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ ഭാഗ്യവതികളായിരിക്കുമെന്നും പുരുഷന്മാർക്ക് ഈ നക്ഷത്രം അത്ര മെച്ചമല്ലെന്നും ഒരു അഭിപ്രായമുണ്ട്. എന്നാൽ അത് തികച്ചും അസംബന്ധമാണ്. അങ്ങനെ ഒരു അഭിപ്രായം എടുക്കേണ്ട കാര്യമില്ല. ഈ നക്ഷത്രത്തിൽ പിറന്നാൽ അത് പിറക്കുമ്പോഴുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനവും സമയവുമെല്ലാം നോക്കിയാണ് നമുക്ക് കൃത്യമായിട്ടൊരു പ്രവചനം നടത്താൻ കഴിയുകയുള്ളൂ. എങ്കിലും മകം നക്ഷത്രത്തിൽ പിറന്നാൽ ഉണ്ടാകുന്ന പൊതുവായിട്ട് ചില കാര്യങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ലഭിക്കുന്നതാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ബുദ്ധിസാമർഥ്യവും കഴിവും മകം നക്ഷത്രക്കാരുടെ വളരെയധികം വലിയൊരു പ്രത്യേകതയാണ്. അധികം തടിയില്ലാത്ത ശരീരപ്രകൃതിയും അധികം ഉയരമില്ലാത്ത ഒരു ശരീരപ്രകൃതിയുമായിരിക്കാം മകം നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സദാചാരനിഷ്ഠയും സത്യസന്ധതയുമെല്ലാം ഈ മകം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ഗുണമാണ്. ധാരാളം നല്ല സുഹൃത്തുക്കൾ ഇവർക്കുണ്ടാകും. ഉറച്ച ഈശ്വരവിശ്വാസവും മതനിഷ്ഠയുമെല്ലാം ഈ മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാവുന്ന കാര്യമാണ്. എല്ലാം ഈശ്വരനിൽ സമർപ്പിക്കുന്ന ഒരു മനോഭാവക്കാരാണ് ഈ മകം നക്ഷത്രക്കാര്. അതുമൂലം ഇവർക്ക് മനസമാധാനവും ശാന്തിയും സമചിത്തതയും എല്ലാം കൈവരുന്നതാണ്. പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അത് പ്രയോഗത്തിൽ വരുത്തുന്നതിനും വളരെയധികം ശ്രമിക്കുന്ന ആളുകളാണിവര്. അധ്യാപകൻ, ഉപദേഷ്ടാവ് എന്നീ നിലകളിലൊക്കെ വളരെ ശോഭിക്കാൻ കഴിയും ഇവർക്ക്. സംഭാഷണത്തിൽ മിതത്വം പാലിക്കുകയും ആദർശ നിഷ്ഠയുണ്ടാകുകയും ചെയ്യുന്ന ആളുകളാണ് മകം നക്ഷത്രക്കാര്. സ്വന്തം അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയ മറ്റുള്ളവർക്ക് ഉപദേശം നൽകുന്ന ആളുകളാണ് ഇവര്. തന്ത്രശാലികളായവരിൽ നിന്ന് ഒഴിഞ്ഞ് മാറി അകന്നു കഴിയാൻ ഇവര് ശ്രമിക്കുന്നതാണ്. ചീത്ത വഴികളിലൂടെ നടക്കുന്നവരെ ഇവര് വളരെയധികം വെറുക്കുന്നതാണ്. ശുദ്ധഹൃദയരും ചെറിയ കാര്യം കൊണ്ട് ശോഭിക്കുന്നവരും ആയിരിക്കും ഈ മകം നക്ഷത്രക്കാര്. സ്വാർത്ഥചിന്തയൊക്കെ കുറഞ്ഞിരിക്കുന്നവരാണ്.
ഏത് ജോലിയിൽ ഏർപ്പെട്ടാലും തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടിയാണ് ഇവര് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഉദ്ദേശിച്ചത്ര ഒരു വിജയം ഈ പ്രവർത്തനങ്ങളിലൊന്നും ഇവർക്ക് കൊണ്ടുവരാൻ സാധിക്കാറില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. ഈ മകം നക്ഷത്രക്കാര് അസാധാരണമായിട്ടുള്ള ഇച്ഛാശക്തിയും പതറാത്ത മനസ്സുമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. കാര്യങ്ങൾ ആലോചിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും ആ സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ച് ആ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു തീരുമാനമായിരിക്കും മകം നക്ഷത്രക്കാരുടേത്. എതിർക്കുന്നവരോട് നിർദാക്ഷിണ്യമായിട്ട് പെരുമാറാനാണ് ഇവര് ശ്രമിക്കുന്നത്. പക്ഷേ സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവര് സഹിക്കും എന്നുള്ളതാണ്. ഈ മകം നക്ഷത്രക്കാരുടെ വിവാഹത്തിന് കാലതാമസം വരാനുള്ള സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടാനുള്ള ഇടയുണ്ട്. എന്നിരുന്നാലും പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതമായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭർത്തൃപരിചരണത്തിൽ പ്രത്യേക ഒരു താല്പര്യമൊക്കെ കാണിക്കുന്ന ആളുകളായിരിക്കും. മകം നക്ഷത്രക്കാർക്ക് ബാല്യകാലത്ത് രോഗപീഠകളും അപകടങ്ങളുമൊക്കെ ഉണ്ടാവുന്നതാണ്. 4 വയസ്സിന് ശേഷം പൊതുവെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. ഏകദേശം 24 വയസ്സ് വരെ ഒരു സുഖജീവിതം ഇവർ നയിക്കുന്നതാണ്. അതിനുശേഷമുള്ള കാലം സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമായിരിക്കും. സുഖവും ദുഃഖവുമെല്ലാം ഒന്നിച്ചുണ്ടാവും. 30 വയസ്സ് വരെയുള്ള കാലത്ത് യാത്രാക്ലേശവും അധ്വാനക്കൂടലുമൊക്കെ ഇവർക്ക് തോന്നാവുന്നതാണ്. 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലത്ത് സന്താനഗുണം, ബന്ധുഗുണം, കുടുംബസുഖം തുടങ്ങിയവ അനുഭവപ്പെടാനുള്ള യോഗമാണ് മകം നക്ഷത്രക്കാർക്കുള്ളത്. 40 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലത്ത് പലവിധ മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അതോടൊപ്പം അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാവുന്ന ഒരു സമയമാണ്. 65 വയസ്സിന് ശേഷമുള്ള കാലഘട്ടം പൊതുവെ ശാന്തവും സന്തോഷപൂർണവുമാണ്. എങ്കിലും ഈ കാലത്ത് ഒന്നിലധികം സ്ഥലത്ത് ഇവർ മാറി താമസിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. ഈ മകം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നത് 40 വയസ്സിന് ശേഷമായിരിക്കും. 30 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള അടിത്തറ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാവുന്നത് 40 വയസ്സിന് ശേഷമായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് മകം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതവും സാമ്പത്തികവും മറ്റ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫലങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.